ഈ ഇടയ്ക്കൊന്ന് ട്രെൻഡിങ് ആയി പോയ ബബിൾ കാൻഡിൽ ഹോൾഡറാണ് കേട്ടോ ഇന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോണത്. അപ്പോൾ സംഭവം ഈസി ആൻഡ് സിമ്പിളാണ്, അതുകൊണ്ട് തന്നെ ഇന്ന് ഇതിന് ഒരുങ്ങിയതും. അപ്പോൾ ആദ്യം തന്നെ ഒരു 25 ബോൾസ് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് ബോൾസ് ഉണ്ടാക്കുമ്പോൾ പരത്തി വെച്ചിട്ട് ഒരേ ലെവലിലേക്ക് മുറിച്ചിട്ട് ബോൾസ് ഉണ്ടാക്കുകയാണെങ്കിൽ ഒന്നും കൂടി എളുപ്പമായിരിക്കും ഉരുട്ടിയിട്ട് ഒരേ ലെവലിൽ കിട്ടാൻ. അപ്പോൾ എൻ്റെ ക്ലേ കുറച്ച് ഡ്രൈ ആയതുകൊണ്ട് എനിക്കതിന് പറ്റിയില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ക്ലേ അല്ല എൻ്റെ ബോൾസ് പലതും പല വലുപ്പത്തിലാണ് കേട്ടോ. അപ്പോൾ ഒരു പെർഫെക്ഷൻ ഉള്ളൂ, ഇതിൽ കാര്യമായിട്ടുള്ള പണി.
ബോൾസ് ഉണ്ടാക്കൽ തന്നെ ഒന്നുകൂടി കിട്ടണമെങ്കിൽ നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ ബോൾസ് ഉണ്ടാക്കിയാൽ മതി.
അപ്പോൾ ഒരു 27 ബോൾസ് ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ ഒരു 9 എണ്ണം ആദ്യം അടിയിൽ പരത്തി വെക്കുക, അതങ്ങോട്ട് ഒട്ടണ വിധത്തിൽ വെച്ച് കൊടുക്കണേ.
ഇല്ല ഇങ്ങനെയൊക്കെ പോയാൽ മതി വെച്ചാൽ ഇങ്ങനെയൊക്കെ മതി. അപ്പോൾ എന്തായാലും ബോൾസൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ ഒരു 9 എണ്ണം ആദ്യം അടിയിൽ സെറ്റ് ചെയ്ത് വെക്കുക.
അതിന് ശേഷം ഒരു 8 എണ്ണം വെച്ച് കൊടുക്കുക, നടുവിലുള്ള ബോൾ വെക്കണ്ട.
അപ്പോൾ പരസ്പരം ഒട്ടുന്ന രീതിയിൽ വെക്കണം കേട്ടോ. പിന്നെ രണ്ടാമതായിട്ട് നടുവിലുള്ള രണ്ടെണ്ണം വെക്കുക, അതിൻ്റെ നടുവിലുള്ള ഒരെണ്ണത്തിലുള്ള ഗ്യാപ്പ് അവിടെ വിട്ടെടുക്കുക.
അപ്പോൾ നമുക്ക് 27 ബോളിൻ്റെ ആവശ്യമില്ലല്ലേ. അപ്പോൾ ഒരു 26 ബോൾ ഉണ്ടാക്കിയാൽ മതി കേട്ടോ.
പിന്നെ മൂന്നാമത് വെച്ചിട്ട്
ഞാൻ മൊത്തത്തിൽ കൂട്ടിയപ്പോൾ 27ആണ്. അതേപോലെ നടുവിലുള്ള വെക്കാതെ 4 പുറമുള്ള വെച്ച് കൊടുത്താ കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നമുക്ക് കാൻഡിൽ ഇറക്കി വെക്കാനുള്ള സ്പേസിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഇതങ്ങോട്ട് ഒന്നാണ്ട് പോളിഷ് ചെയ്തെടുക്കുക. നമുക്ക് ബ്രഷ് വെച്ചിട്ടോ കൈ വെച്ചിട്ടോ എങ്ങനെ വേണമെങ്കിൽ റെഡിയാക്കി എടുക്കാം. ഞാൻ കൈ വെച്ചിട്ടും ബ്രഷ് വെച്ചിട്ടൊക്കെ റെഡിയാക്കി എടുത്തു. ആദ്യം കൈ വെച്ചിട്ട് ഒന്ന് അമർത്തി ഒന്ന് ഒട്ടിപ്പിടിച്ച് കിട്ടണമല്ലോ. അപ്പോൾ അമർത്തി കൊടുത്തതിന് ശേഷം പിന്നെ ലാസ്റ്റിന് ബ്രഷ് വെച്ചിട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മുടെ കാൻഡിൽ ഹോൾഡർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൽ കളർ കൊടുക്കണോ കൊടുക്കണ്ടേ എന്നുള്ളൊരു ഇതിലാണ് ഞാൻ ഇരിക്കണത്. അപ്പോൾ എന്തായാലും ഉണങ്ങിയതിന് ശേഷം കളർ കൊടുക്കണോ വേണ്ടേ തീരുമാനിക്കാം. അപ്പോൾ ഒക്കെ സെറ്റായതിനു ശേഷം ഞാൻ കാൻഡിലൊന്ന് വെറുതെ വെച്ച് നോക്കി, ഇതിൻ്റെ ഉള്ളിൽ കാൻഡിൽ നിൽക്കുമല്ലോ എന്ന് അറിയാൻ വേണ്ടിയിട്ടോ. അപ്പോൾ കാൻഡിലൊക്കെ നിൽക്കുന്നുണ്ട്, നല്ല സെറ്റായിട്ട് അടിപൊളിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക പ്ലീസ്.